അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട Noor Fathima യുടെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടി ആദ്യം തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് അസുഖമുള്ള ഒരുപാട് ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് വേദനയുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, അത് എല്ലാം ഷിഫിയാവാൻ വേണ്ടി ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഫാമിലിയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പ്രയാസം ഉണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം തീർത്ത് കൊടുക്കട്ടെ, ഷിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരുടെയും ജീവിതത്തിൽ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിതാ സ്റ്റോറിയിലേക്ക് കടക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഇന്നലെ മസറയിലെ കഥയാണല്ലേ പറഞ്ഞത്. അതെ, അദ്ദേഹം അന്ന് അറബി വീട്ടിലോ എന്തോ ജോലിക്ക് വേണ്ടി വന്ന് എത്തിപ്പെട്ടത് ഒരു ആടുകളെയും ഒട്ടകങ്ങളെയൊക്കെ നോക്കുന്ന മസറയിലായിരുന്നു. അതെ, ഒരാൾ പോലും അങ്ങോട്ട് കടന്നു വരാത്ത മസറയിലേക്ക്. അങ്ങനെ ഒരുപാട് അനുഭവമുള്ള ആളുകളുണ്ട്. എന്നാൽ അതിലൊരു കമൻറ്റ് ഞാൻ വായിക്കട്ടോ. നമ്മുടെ ഇന്നലത്തെ സ്റ്റോറിയിലേക്ക് വന്ന കമൻറ്റ് സൗദ ആസിദ് എന്ന് പറഞ്ഞ ഒരു ഐഡിയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. സൗദ ആസിദ് എന്തോന്നാണ് പേര്. എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡിനും ഇങ്ങനെയാണ് ഫസ്റ്റ് പോയപ്പോൾ ജോലി കിട്ടിയിരുന്നത് ആടിനെയും ഒട്ടകങ്ങളെയും നോക്കാൻ. ഒട്ടകത്തിൻ്റെ പാലായിരുന്നു അന്ന് ശരണം. അതെ, അതായിരുന്നു അന്ന് കുടിക്കാനുണ്ടായിരുന്നത്. കുടുംബത്തിൽപ്പെട്ട ഒരാളായിരുന്നു വിസ കൊടുത്തത്. അൽഹംദുലില്ലാ, ഇപ്പോൾ രക്ഷപ്പെട്ടു. ഇപ്പോൾ ഉംറക്ക് കൊണ്ടുപോകുന്ന അമീറാണ്. ഈ സ്റ്റോറി കേട്ടപ്പോൾ എനിക്ക് ഓർമ്മയായത് അപ്പോൾ നല്ല സുഖമാണെന്ന്. ആഴ്ചയിൽ ഒരിക്കൽ വിളിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം എല്ലാവരും കൂടി രക്ഷപ്പെടുത്തി, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അങ്ങനത്തെ സിറ്റുവേഷനിൽ അപകടത്തിൽ പെടുന്ന ഒരുപാട് മലയാളികളെ കഥ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. ശരിക്കും ഒറിജിനൽ അനുഭവങ്ങളാണത്, ഒരിക്കൽ പോലും കഥയല്ല. അതെ, ശരിക്ക് അനുഭവിച്ച നജീബ് എന്ന് പറഞ്ഞ ആ സഹോദരൻ ഇപ്പോഴേ അദ്ദേഹം നാട്ടിലുണ്ടല്ലോ. അദ്ദേഹം ആടുജീവിതം എന്ന കഥയിലൂടെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കഥകൾ എൻ്റെ മൂത്താപ്പന്മാരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ എനിക്ക്. ഒരു കാലത്ത് അങ്ങനെയായിരുന്നു. പഴയ കഥകളൊക്കെ ഇങ്ങനെ പറയുമ്പോഴേ, അതെ, അന്നൊക്കെ വിശന്ന് വലഞ്ഞിട്ട് ആടിനെ കൊടുക്കുന്ന ഭക്ഷണമൊക്കെ കഴിക്കുന്നൊക്കെ പറഞ്ഞേക്കാം. എന്തൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ റബ്ബേ. പ്രവാസ ലോകത്തേക്ക് പോകുന്നതിന് എന്തിനാണ്? നമ്മളെ നാട്ടിലെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പട്ടിണികൾ മാറ്റാൻ വേണ്ടിയിട്ടല്ലേ. ഒരു കാലത്ത് ഭയങ്കര പട്ടിണിയല്ലേ നമ്മളെ നാട് അല്ലേ? ഇപ്പോഴല്ലേ ഇപ്പോൾ അതങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തത്. അതെ, അന്ന് വിശപ്പകറ്റാൻ മക്കളുടെ, ഭാര്യയുടെ, ഉമ്മയുടെ, ഉപ്പയുടെയൊക്കെ എല്ലാ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കാനൊക്കെ വേണ്ടിയിട്ട് ഗൾഫ് രാജ്യത്തേക്ക് പോകും. പക്ഷേ ഇങ്ങനെയുള്ള ഈ മസറയിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഒരിക്കൽ പോലും ഒരു കത്ത് പോലും അയക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ബുദ്ധിമുട്ടി മരിച്ച എത്രയോ ആളുകളുണ്ട്. എത്രയോ കാണാൻ മറയത്ത് ഇപ്പോഴും ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം രക്ഷപ്പെടാനുള്ള വഴി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ആ വാഹനത്തിൻ്റെ ശബ്ദം കേട്ടപ്പോൾ അതാ ഹംദയും ഷാമിലും അദ്ദേഹവും ഒരു നിമിഷം അങ്ങ് മാറി നിന്നു. മക്കളെ, രക്ഷപ്പെടുകയാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടുകൊണ്ട് എന്നെ അവർ വിടില്ല, എന്നെ ഒരിക്കൽ പോലും വിടില്ല, എന്നെ അവർ കൊല്ലും, ഇവിടെ നിന്ന് പുറം ലോകം എന്നെ കാണിക്കില്ല. എന്നാൽ അദ്ദേഹം പെട്ടെന്ന് ഷാമിൽ പറയുകയായിരുന്നു, അമീർ, അമീർ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അമീർ, ഞങ്ങൾ രക്ഷപ്പെടുകയാണെങ്കിൽ നിങ്ങളെയും രക്ഷപ്പെടുത്തും. ഒരിക്കൽ പോലും ഹംദയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയാലും നിങ്ങളെ രക്ഷപ്പെടുത്താതെ ഞാനിവിടെ നിന്ന് പോവില്ല അമീർ. മോനെ, നിൻ്റെ ആ ഒരു വാക്ക് മതി, അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ രക്ഷിക്കട്ടെ. സത്യം പറഞ്ഞാൽ അമീറിന് തൻ്റെ പ്രിയപ്പെട്ടവരെ കാണുവാൻ, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, മക്കൾ എല്ലാം നാട്ടിലുണ്ട്, അവരെ ഒന്ന് കാണാൻ തൻ്റെ പൊന്നു മോനെ, അതെ ചെറിയ മോളാണ് മോനാണെന്ന് പോലും അറിയില്ല. റഹ്മാനെ, അങ്ങനെയൊക്കെ ഒന്ന് കാണാൻ വല്ലാത്തൊരു ആഗ്രഹമുണ്ട്. മോനെ, ഈ ഒരവസ്ഥയിൽ നിൻ്റെ കൂടെ എന്നെ കണ്ടാൽ ഞാനൊരു മുഴു ഭ്രാന്തനാണെന്ന് തോന്നും. കണ്ടില്ലേ എൻ്റെ മുടിയാകെ ജട പിടിച്ചിരിക്കുന്നത്, എൻ്റെ വസ്ത്രം കണ്ടില്ലേ, എനിക്കൊന്ന് മാറിയെടുക്കുവാൻ പോലും ഒരു വസ്ത്രമില്ല. ആ ഇട്ട അന്ന് ഞാൻ വരുമ്പോൾ ഇട്ട ആ ഒരു ഡ്രസ്സാണിത്. കണ്ടില്ലേ, ചളിയും കറയും എല്ലാം പിടിച്ച് ഒന്ന് അലക്കുവാനോ അല്ലെങ്കിൽ അതൊന്ന് മാറ്റിയിടുവാനോ കഴിയാത്ത രീതിയിൽ എൻ്റെ ഒരു അവസ്ഥ മോനെ നോക്ക്. എങ്കിലും ഇതാ കീറിപ്പറിഞ്ഞ രീതിയിലായി. പക്ഷേ നഗ്നത മറക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായിരിക്കും അമീർക്ക, നിങ്ങൾ ഒന്നുകൊണ്ട് വിഷമിക്കല്ലേ, നിങ്ങൾക്ക് പടച്ച റബ്ബുണ്ടാവും കൂടെ. അങ്ങനെ അതാ അവർ ആ വാഹനം അടുത്തേക്ക് വരുന്നതും നോക്കി ഒരു നിമിഷം അവിടെ ഭയന്നൊളിച്ചു നിന്നു. എന്നാൽ അതുവഴി പോയ ഒരു ലോറിയുടെ ശബ്ദമായിരുന്നു. ലോറി എന്ന് വെച്ചാൽ ചരക്ക് വണ്ടിയുടെ ശബ്ദമായിരുന്നു എന്നത് അവർക്ക് പിന്നീട് മനസ്സിലാവുകയായിരുന്നു. അമീർക്ക, നമ്മൾ രക്ഷപ്പെട്ടു, വരൂ, ഈ മസറയുടെ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് രക്ഷപ്പെടാം. അതെ, നേരം സമയം ഇരുട്ടായി തുടങ്ങുകയാണ്. പെട്ടെന്ന് കാട്ടറബികൾ വന്നാൽ പിടിക്കപ്പെടും. പക്ഷേ ഇരുട്ടായതുകൊണ്ട് എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെടാം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ അവർ മൂന്ന് പേരും ആ മരുഭൂമിയിലൂടെ അതാ നടക്കുന്നു. മോനെ, ഞാൻ പറഞ്ഞ ആ ഒരു വഴി കണ്ടാൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അവിടെ ഒരു കൊട്ടാരമുണ്ടെന്ന്. ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, പറഞ്ഞ് കേട്ടതാണ്. മോനെ, അവിടേക്കെങ്കിലും എത്തിക്കിട്ടിയാൽ ഒരു പക്ഷേ പെട്ടെന്ന് ഷാമിൽ പറയുന്നു, വേണ്ട, അതൊരു പക്ഷേ കാട്ടറബികളുടേത് ആണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ അവിടെയൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല. തൽക്കാലം നമ്മൾക്കിപ്പോൾ കിട്ടേണ്ടത് ഒരു വാഹനമാണ്. ഷാമിൽ ഒരു നിമിഷം പടച്ച റബ്ബിനോട് കണ്ണടച്ച് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ റഹ്മാനെ, ഞങ്ങൾക്ക് ഒരു വാഹനം നീ എത്തിച്ചു തരണേ റബ്ബേ. അവർ വീണ്ടും നടന്നുകൊണ്ടേയിരുന്നു. വണ്ടിയുടെ ഹോണ് ദൂരെ നിന്ന് കേൾക്കുമ്പോൾ അതാ കാട്ടറബികളാണെന്ന് കരുതി അവർ അവിടേക്ക് അങ്ങ് ഒളിച്ചിരിക്കും. എന്നാൽ ആ വാഹനം പോയി കഴിഞ്ഞാൽ പിന്നെയായിരിക്കും അവർ എഴുന്നേൽക്കുക. അങ്ങനെ അതാ ഒരു വാഹനം ദൂരെ നിന്ന് വെളിച്ചം കാണിച്ചുകൊണ്ട് വരുന്നു. അമീർക്ക, ഒരു വാഹനത്തിൻ്റെ ഒരു ഇരമ്പൽ കേൾക്കുന്നുണ്ട്, നമുക്കൊന്ന് നോക്കാം. അപ്പോൾ തന്നെ അതാ ഒരു ചരക്ക് വണ്ടി അതുവഴി വരുന്നു. ഷാമിൽ അതാ ശക്തമായി കൈ കാണിക്കുന്നു. ആ മരുഭൂമിയിലൂടെ റോഡിൻ്റെ നടുവിലായിക്കൊണ്ട് നിന്നിട്ട് കൈ കാണിക്കുന്നു. ആ വാഹനം നിർത്തുന്നില്ല എന്ന് കണ്ടു. എന്നാൽ ഉറക്കെ ഹംദ വിളിച്ചു പറഞ്ഞു, ഷാമിൽ. അതെ, ഏത് നിമിഷവും ആ വാഹനം ഷാമിലിൻ്റെ ശരീരത്തിലൂടെ കയറി ഇറങ്ങുമായിരുന്നു. എന്നാൽ അപ്പോഴേക്കും ഷാമിൽ ഒരു ഭാഗത്തേക്ക് ചാടിയതുകൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടു. അതിൽ നിന്ന് ഒരു അറബിയോ എന്തോ അറിയില്ല കൈ കാണിച്ചുകൊണ്ട് എന്താണെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഷാമിൽ എന്തോ പറഞ്ഞ് ഒപ്പിച്ചു. ഞങ്ങൾക്ക് അത്യാവശ്യമായി ഇവിടെ നിന്ന് രക്ഷപ്പെടണം, ഞങ്ങൾ എന്ത് പ്രതിഫലം വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം, രക്ഷപ്പെടണം ഇവിടെ നിന്ന്, നിങ്ങൾ രക്ഷിച്ചേ പറ്റൂ. എന്നാൽ ഷാമിലിനെയും ഹംദയെയും കണ്ടപ്പോൾ അദ്ദേഹം അതാ മുൻപിൽ കയറാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. മറ്റേയാളെ കണ്ടപ്പോൾ ആ ചരക്ക് വെക്കുന്ന ഭാഗത്ത് പിൻഭാഗത്തോട്ടാണ് അയാൾ പറഞ്ഞത്. അയാൾ പിന്നിൽ കയറട്ടെ എന്നുള്ള രീതിയിൽ. എന്തായാലും വേണ്ടിയില്ല അമീർക്ക, നിങ്ങൾ കയറിക്കോളി. അങ്ങനെ അതാ അവർ കയറുന്നു. അങ്ങനെ ഡ്രൈവറിനടുത്തായിക്കൊണ്ട് ഷാമിലിരിക്കുന്നു, തെല്ലത്തായിട്ട് അതാ ഹംദയും. ഒരു നിമിഷം അവർ പടച്ച റബ്ബിനെ സ്തുതിച്ചു, അൽഹംദുലില്ലാ പടച്ചോനെ അല്ലാ. ആ വാഹനത്തിൽ കയറിയ ഉടനെ തന്നെ ഹംദ അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയി. അതെ, അവൾ ഉറങ്ങി വീഴുകയാണ്. അവളുടെ നെറ്റി ആ ഒരു വാഹനത്തിൻ്റെ ഇരുമ്പ് കമ്പിയിൽ തട്ടുമോ എന്ന് അവൻ ഭയന്നു. കാരണം എന്നെ സൂക്ഷിച്ചേൽപ്പിച്ച മുതലാണിത്, അല്ലാഹ് തിരിച്ചേൽപ്പിക്കണം ഒരു കുഴപ്പമില്ലാതെ. അങ്ങനെ അതാ അവളുടെ തല ആ കമ്പിയിൽ തട്ടുമ്പോൾ ഷാമിൽ അവിടെ കൈകൾ വെച്ചു. അതെ, കുത്തുകയാണെങ്കിൽ തൻ്റെ കയ്യിൽ കുത്തട്ടെ, അല്ലാതെ നെറ്റി തട്ടിയിട്ട് ഒരിക്കലും രക്തം വരാൻ പാടില്ല. വളരെയധികം സേഫ്റ്റിയോടുകൂടി. എന്നാൽ അയാളൊന്നും കാര്യമായിട്ട് മിണ്ടുകയോ പറയുകയോ ഒന്നും ചെയ്തില്ല. സത്യം പറഞ്ഞാൽ അയാളുടെ വാഹനത്തിൽ കയറിയപ്പോൾ അദ്ദേഹം കാര്യമായിട്ടൊന്നും ചോദിച്ചതുമില്ല, എങ്ങോട്ടാണെന്നോ എന്താണെന്നോ. വലിയ എന്തോ ചരക്കുമായിട്ട് പോവുകയാണ്. അതൊരു പക്ഷേ എങ്ങോട്ടായിരിക്കും അറിയുന്നില്ല. അതിൽ ഈത്തപ്പഴമാണോ എന്തോ അറിയില്ല. കാര്യമായിട്ട് നല്ല ചരക്കുണ്ട്. പിന്നെ അമീർക്ക ബാക്കിലുണ്ട്. പാവം അദ്ദേഹം രക്ഷപ്പെടുകയായിരിക്കും. ആദ്യം അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം. ആ രാത്രി മുഴുവൻ അവിടെ യാത്രയായിരുന്നു. ഒരു പക്ഷേ അറബികൾ, കാട്ടറബികൾ വന്ന് മസ്രയിലെത്തി നോക്കിയിട്ടുണ്ടാവും അദ്ദേഹത്തെ തിരഞ്ഞ്. അവരൊക്കെ കാണുന്നതിന് മുമ്പായിട്ട് തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടണം. ഒരുപക്ഷെ ഈ അറബി തന്നെ വല്ല കാട്ടറബിയാണോ എന്തോ ആർക്കറിയില്ല. മുഖത്ത് രൗദ്രഭാവമാണ് ഉള്ളത്. എന്തെന്നറിയില്ല. ഈ ഭാഗത്തേക്ക് നോക്കുകയോ ഒന്നും പറയുകയോ ചെയ്യുന്നില്ല. അയാൾ അയാളുടെ സ്പീഡിൽ അതങ്ങനെ ഓടിച്ചു കൊണ്ടിരിക്കുകയാണ്. വായിൽ എന്തോ ഇട്ട് ചവക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. ഒരുപക്ഷെ ഇതേതെങ്കിലും ഗോഡൗണിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ടൗണിലേക്കോ ആയിരിക്കും. അതെ, അത് ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് അയാൾ ആ വാഹനം ഓടിക്കുന്നത്. പുറത്ത് കാരുണ്യത്തിൻ്റെ നോട്ടമോ അല്ലെങ്കിൽ സ്വഭാവമോ ഒന്നുമില്ലെങ്കിലും അദ്ദേഹം വാഹനം നിർത്തിയത് അതും വലിയൊരു ഭാഗ്യം തന്നെയാണ്. അറിയാതെ അതാ അവനും ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയാണ്. അതെ, അവളെ സുരക്ഷിതമായ സ്ഥലത്താണ് ഇരുത്തിയിട്ടുള്ളത്. ഒരിക്കൽ പോലും അയാളുടെ കൈകൾ അങ്ങോട്ട് വരികയോ അയാളുടെ സ്പർശനമേൽക്കുകയോ ഒന്നും ചെയ്യില്ല. റബ്ബേ, ഹംദയെ രക്ഷിക്കണം. അവളുടെ അജ്മൽ, അവൾ കാത്തിരുന്ന അവളുടെ പ്രിയപ്പെട്ട അവളുടെ ആളെ അടുത്ത് എത്തിക്കണം. അതിനു വേണ്ടിയിട്ടാണ് എന്നെ ഉമ്മുൽ ഖൈർ ഏൽപ്പിച്ചത്. അത് പൂർത്തിയാക്കണം, എങ്കിൽ മാത്രമേ ഷാമിലിന്, അതുമാത്രമല്ല അജ്വ ഈത്തപ്പഴങ്ങളുടെ ആ ഒരു ഫലത്തിൻ്റെ പൈസ എല്ലാം അതും എങ്ങനെയെങ്കിലും കൊടുക്കണം. അധ്വാനിക്കണം, അധ്വാനിച്ച് അത് വീട്ടണം. അല്ലാതെ അതെനിക്കൊരിക്കലും ഒരു നല്ലതല്ല, എനിക്കത് കടമാണ്. ഒരു ലോഡ് അജ്വ ഈത്തപ്പഴത്തിൽ ഞാൻ പണിയെടുക്കണമെങ്കിൽ, ആ ഒരു ക്യാഷിന് തുല്യമായി പണിയെടുക്കണമെങ്കിൽ വർഷങ്ങളോളം ഞാൻ പണിയെടുക്കും, പണിയെടുക്കേണ്ടി വരും, അതെനിക്ക് ഉറപ്പുണ്ട്. എന്നാലും വേണ്ടില്ല റബ്ബേ, ഒരാളുടെയും സ്വത്ത് ഞാൻ നഷ്ടപ്പെടുത്തില്ല. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാനത് വീട്ടിൽ കൊടുക്കും. ഷാമിൽ നല്ലൊരു യുവാവായിരുന്നു. ആ ഓരോന്ന് ആലോചിക്കുന്നതിനിടയിൽ അവൻ അതാ അവനും ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. അതെ, എല്ലാവരും ഉറങ്ങുകയാണ്. ഹംദ, ഷാമിൽ, പിന്നിലെ അമീർ എല്ലാവരും ഉറങ്ങുന്നു. ആ ഡ്രൈവർ എല്ലാവരും ഉറങ്ങിയപ്പോൾ ഇടയ്ക്കിടെ നോക്കുന്നുണ്ട്. ഹോ, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. പക്ഷെ അയാൾ കാര്യമായിട്ടൊന്നും പറയുകയോ ഒന്നും ചെയ്തില്ല. ഒരുപാട് ദൂരം ഓടിയപ്പോൾ അദ്ദേഹം ആ വണ്ടിയൊന്ന് നിർത്തിയിടുകയാണ് ചെയ്യുന്നത്. നിർത്തിയിട്ട് ആ സീറ്റിൽ തന്നെ അയാൾ ഒന്ന് കണ്ണടച്ച് ചാരുന്നു. സാധാരണ രീതിയിൽ ഫ്രണ്ടിലുള്ള ആ സീറ്റിൽ കിടന്നുറങ്ങാം, പക്ഷേ അവിടെ ആളുകളാണ്. അയാളൊന്നും പറയുകയോ മിണ്ടുകയോ ഒന്നും ചെയ്യാതെ അദ്ദേഹത്തിൻ്റെ സീറ്റിൽ അതാ ചാരി കിടന്നുറങ്ങി.
ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ടാക്കി വീണ്ടും ഓടാൻ തുടങ്ങി. ഒരു പക്ഷേ ഉറക്കം വന്ന് കണ്ണുകൾ മാളിയിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും. അതൊന്നും ആരും അറിയുന്നില്ല. അങ്ങനെ ഒരുപാട് ദൂരം വീണ്ടും യാത്ര ചെയ്തപ്പോൾ അതാ തൻ്റെ ശരീരത്തിലൂടെ ഒരു വിരലുകൾ വന്ന് പതിക്കുന്നതായിട്ടാണ് കണ്ടത്. ഏയ്, വണ്ടി ഇവിടെ വരെ പോകുള്ളൂ, നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങുകയാണെങ്കിൽ ഇറങ്ങാം, ഇനി തിരിച്ച് ഞാൻ മരുഭൂമിയിലൂടെ തന്നെ യാത്ര പോവുകയാണ്, അതുവഴി ഇനിയും തിരിച്ചു പോരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ നിൽക്കാം. പെട്ടെന്ന് അവൻ ഉണർന്നു. റബ്ബേ, ഇതിപ്പോൾ എവിടെയാണ്? റഹ്മാനെ, ഇത് മരുഭൂമിയൊക്കെ പിന്നിട്ട് ഒരു ടൗൺ ഏരിയയിലെത്തിയിട്ടുണ്ട്. അതെ, ഈത്തപ്പഴത്തിൻ്റെയൊക്കെ ഗോഡൗണിൻ്റെയൊക്കെ ഭാഗമാണെന്ന് തോന്നുന്നു. ഒരു നിമിഷം സമാധാനം തോന്നി. അവളെ തട്ടി വിളിച്ചു. അതെ ഹംദ, ഹംദ, ആ അല്ലാ, അൽഹംദുലില്ലാ, എവിടെയാണ് ഞാനിപ്പോൾ? ഹംദ ഭയക്കണ്ട, നമ്മൾ ആ മരുഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതാ ഹംദയോട് ഇറങ്ങുവാൻ ആവശ്യപ്പെടുന്നു. അവനും ഇറങ്ങുന്നു. ഒരുപാട് നന്ദിയുണ്ട്. അയാൾ അതിനും കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. ഒരാൾ കൂടി നിങ്ങളുടെ കൂട്ടത്തിലില്ലേ, അയാൾ കൂടി വിളിച്ചോളൂ, അതോ അയാൾ തിരിച്ച് മരുഭൂമിയിലേക്ക് വരുന്നോ എന്നും അയാൾ ചോദിക്കുന്നു. പെട്ടെന്ന് അതാ പിന്നിലേക്ക് നോക്കിയപ്പോൾ അയാൾ നല്ല ഉറക്കത്തിൽ തന്നെ. അമീർക്ക പാവം, അമീർക്ക, അമീർക്ക, അതാ അവൻ തട്ടി വിളിക്കുന്നു. അയാൾ പെട്ടെന്ന് ഉറക്കമെഴുന്നേൽക്കുക. യാ അല്ലാ, അതെ മസ്രയിൽ കിടക്കുന്ന ഓർമ്മയായിരുന്നു. പെട്ടെന്ന് കാട്ടറബികൾ മുന്നിലേക്ക് വടിയുമായി വന്നതായിട്ട് അവന് തോന്നി. എന്നൊന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത് അമീർക്ക, ഇത് ഞാനാണ്. ഓ അല്ലാ, അൽഹംദുലില്ലാ. മോനെ, നമ്മളെവിടെ എത്തി? നമ്മളിവിടെ ഇതാ ഒരു മരുഭൂമിയെല്ലാം പിന്നിട്ട് ഏകദേശം ഒരു ആൾതാമസമുള്ള ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇറങ്ങി. ഭയന്നുകൊണ്ടാണെങ്കിലും അദ്ദേഹം ഇറങ്ങി. മോനെ, ഞാനിവിടെ പതുങ്ങിയിരുന്നോളാം. എൻ്റെ രൂപം കണ്ടാൽ ആളുകൾ എന്നെ എറിഞ്ഞോടിക്കും, ആട്ടിയോടിക്കും. അങ്ങനെ ഒരിക്കലുമില്ല. പെട്ടെന്ന് തന്നെ ഷാമിൽ അവിടെ കണ്ട ഒരാളോട് ചോദിച്ചു, ഇവിടെ വെള്ളം കിട്ടുന്ന സ്ഥലം? അതാ കുറച്ചുകൂടെ നടന്നാൽ അവിടെ ഒരു അരുവിയുണ്ട്. നേരെ അതാ അദ്ദേഹവുമായി അങ്ങോട്ട് ചെല്ലുന്നു. അയാളോട് പറയുന്നു, ഈ തടാകത്തിൽ നിങ്ങൾ നല്ലോണമെന്ന് മുങ്ങിക്കുളിക്കണം, നല്ലൊന്ന് മുങ്ങിക്കുളിച്ച് വരൂ, അപ്പോഴേക്കും ഞാൻ നിങ്ങൾക്ക് ഒരു ഡ്രസ്സുമായി വരാം. ഹംദയും കുട്ടി അതാ അയാൾ ഒരു ഡ്രസ്സിൻ്റെ ഷോപ്പിലേക്ക് കയറുന്നു. അത്യാവശ്യമായി ഒരു കൂട്ട് ഡ്രസ്സ് തരണം, നിങ്ങൾക്കതിന് പകരമായിട്ട് ഞാനെൻ്റെ എന്ത് പറയണം എന്ത് ചെയ്യണം നോക്കിയപ്പോൾ ഇല്ല, പേഴ്സ് പണമെല്ലാം പോക്കറ്റടിച്ചു കഴിഞ്ഞു. പെട്ടെന്നാണ് അവൾ അത് പറഞ്ഞത്. അജ്മൽ, എൻ്റെ കാലിലെ പാദസരം കൊടുക്കാം. അവൾ അവളുടെ പാദസരത്തിലേക്ക് നോക്കിയപ്പോൾ ഒന്ന് കാണുന്നില്ല. ഒന്ന് കാണുന്നില്ലല്ലോ. ഓഹ്, ഒന്ന് കാണുന്നില്ലല്ലേ? അതൊരു പക്ഷേ ആ വാഹനത്തിൽ വീണു പോയിട്ട് അത് സാരമില്ല, നമുക്ക് ഇതെങ്കിലും ഇവിടെ നൽകാം. ഇതാ, ഇതിവിടെ വെച്ചിട്ട് ഡ്രസ്സ് തരണം. ഞങ്ങൾക്ക് ബാക്കിയുള്ളതുകൊണ്ട് കുറച്ച് ഭക്ഷണം കൂടി കഴിക്കണം. ഹംദ പറയുകയായിരുന്നു, അത് വിറ്റിട്ട് അങ്ങനെ എല്ലാം ചെയ്യാം. അങ്ങനെ അതാ അദ്ദേഹത്തിനുള്ള വസ്ത്രം വാങ്ങി കൊണ്ടുപോയി കൊടുത്തു. അദ്ദേഹം ആ ശുദ്ധമായ ആ അരുവിയിൽ കുളിച്ചു കയറിയപ്പോൾ തന്നെ വല്ലാത്തൊരു ഈമാന്. അങ്ങനെ ആ പഴയ ഡ്രസ്സെല്ലാം അയാൾ വലിച്ചെറിഞ്ഞു. നേരെ അതാ പുതിയൊരു ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നു. സത്യം പറഞ്ഞാൽ കുളിച്ചു കഴിഞ്ഞപ്പോൾ അമീർ അതെ രാജാവിനെ പോലെ അദ്ദേഹത്തിൻ്റെ മുഖം തിളങ്ങുന്നുണ്ടായിരുന്നു. മാഷാ അല്ലാഹ്. ഷാമിൽ ശരിക്കും അത്ഭുതപ്പെട്ടു. അമീർ, നിങ്ങളാണോ ഇത്? പക്ഷേ അദ്ദേഹത്തിൻ്റെ താടിയും മുടിയും അതുകൂടി ഒന്ന് വെട്ടണം. എങ്കിലും ആ ജടകളെല്ലാം പോയപ്പോഴും മനോഹരമായിരിക്കുന്നു. മുടിയെല്ലാം നീണ്ട് താടിയെല്ലാം നീണ്ട് വല്ലാത്തൊരു, എങ്കിലും ഇപ്പോൾ ഭയമൊന്നും തോന്നുന്നില്ല. ആദ്യത്തെ ആ രൂപമെല്ലാം അങ്ങ് പോയിട്ടുണ്ട്. അദ്ദേഹത്തെ നേരെ കൊണ്ടുപോയത് ബാർബർ ഷോപ്പിലേക്കായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുടിയും താടിയുമെല്ലാം അതിമനോഹരമായി വെട്ടിയപ്പോൾ ശരിക്കും അദ്ദേഹം ഒരു അറബി ലുക്കിൽ തന്നെയായിരുന്നു. മാഷാ അല്ലാഹ്, ആ ആട്ടിടയനായ ഇദ്ദേഹമാണോ അതാണെന്നൊരിക്കലും പറയാൻ കഴിയില്ല. ഇത്രക്കും മുഖത്ത് ഈമാനുള്ള ഈ ഒരു മനുഷ്യൻ. എന്താ ഇതിൻ്റെയൊക്കെ ഒരു രഹസ്യം മോനെ? വൃത്തിയില്ല എങ്കിലും ഞാൻ എല്ലാ രാത്രികളിലും തഹജ്ജുദ് നമസ്കരിക്കാറുണ്ടായിരുന്നു. വുളൂ ഉണ്ടാക്കാൻ ശുദ്ധജലം ഇല്ല, തയമ്മും ചെയ്ത് ഞാൻ ചെയ്യും. അതുമല്ല എങ്കിൽ ആ ആടുകൾക്ക് കൊടുക്കുവാൻ വെച്ച വെള്ളം എടുത്തുകൊണ്ടെങ്കിലും ഞാനത് ചെയ്യുമായിരുന്നു. ഞാനൊരൊറ്റ വക്ത് നിസ്കാരം ഉപേക്ഷിച്ചിട്ടില്ല പൊന്നുമോനെ. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ കേട്ട് ശരിക്കും ഞെട്ടുകയായിരുന്നു. അതെ, വിശന്നിട്ടുണ്ടാവും. അതിനുള്ള ബാക്കി പണം കൊണ്ട് അവർ ഭക്ഷണം കഴിക്കുകയാണ്. അവിടെ ഒരു ഹോട്ടലിൽ കയറി വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ഒരു നിമിഷം ഷാമിൽ കണ്ടു. മാഷാ അല്ലാഹ്, അത്രയ്ക്ക് രുചികരമായ ഭക്ഷണം കഴിച്ച കാലങ്ങൾ മറന്നു. അതെ, പുല്ലും ഗോതമ്പും ഒക്കെ ഭക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഒന്നും കിട്ടാഞ്ഞിട്ട്. അല്ലാ, യാ അല്ലാ, നീ എത്ര കാരുണ്യവാൻ. ഈ മക്കളെ എൻ്റെ അരികിലേക്ക് വന്നതുകൊണ്ട് എനിക്ക് റഹ്മാനെ.
ആ മരുഭൂമിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി സാധിച്ചു. അമീർക്ക, നിങ്ങളെ കണ്ടാൽ ഇപ്പോൾ ഒരിക്കലും തോന്നൂല ആ ആളാണെന്ന്. ഇനി നിങ്ങളാരും തിരിച്ചറിയില്ല. പക്ഷേ ഇത് അറബ് നാടാണ്, പാസ്പോർട്ടില്ലാതെ നടക്കാൻ പറ്റില്ല. പാസ്പോർട്ട് എന്താണെന്നോ ഏതാണെന്നോ അറിയുമോ? അറിയില്ല. അന്ന് ആ വന്ന അറബി അങ്ങ് വാങ്ങിയതാണ്, പിന്നെ എനിക്ക് തന്നിട്ടില്ല. സാരമില്ല, അള്ളാഹു ഉണ്ടല്ലോ വലിയവൻ. അവൻ നമ്മളെ സഹായിക്കാതിരിക്കില്ല. അവനോട് നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിച്ചോളൂ. എന്നാൽ ഷാമിലിന് തോന്നുകയാണ്, പടച്ചോനെ, ഇവിടെ അങ്ങ് നിന്നിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലും ജോലി കണ്ടെത്തണം. ജോലി കണ്ടെത്തിയെങ്കിൽ മാത്രമേ ഇനിയുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഹംദയെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് എത്തിക്കുവാനുള്ള വഴികളെല്ലാം കണ്ടുപിടിക്കണമെങ്കിൽ പണം വേണം. അതിന് എന്ത് ജോലി ചെയ്യാനും ഞാൻ തയ്യാറാണ് റബ്ബേ. അതിനു മുമ്പായിട്ട് ഇദ്ദേഹത്തെ ഒന്ന് അദ്ദേഹത്തിനെ നാട്ടിലേക്ക് എത്തിക്കുവാൻ ഒന്ന് ശ്രമിച്ച് ഒന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ. എല്ലാത്തിനും ബന്ധപ്പെടാൻ ഫോണ് ഇല്ല, ഫോണിലാണ് ഉള്ള നമ്പറും കാര്യങ്ങളും മുഴുവൻ. റബ്ബേ, നിനക്ക് എല്ലാം അറിയുമല്ലോ റഹ്മാനെ. അവർ മൂന്ന് പേരും നടക്കുകയാണ്. ഭക്ഷണമെല്ലാം കഴിച്ച് അല്പം വിശ്രമിച്ചു. റഹ്മാനെ, ഇനി എന്ത് ചെയ്യും? നമ്മൾ എങ്ങോട്ട് പോകും? എനിക്കറിയുന്നില്ല. എവിടെയെങ്കിലും ഒരു ജോലി തരപ്പെടണം. ഹംദ ആൺവേഷത്തിലായതുകൊണ്ട് തന്നെ വല്ലാതെ ആർക്കും അവളെ തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. അവൾ ഒരു ആണായി തന്നെയാണ് അവളെ എല്ലാവരും കണക്കാക്കുന്നതും. ഷാമിൽ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പറ്റിയ എന്തെങ്കിലും ഒരു ജോലി നിങ്ങൾക്ക് എന്ത് ജോലി അറിയാം? ഞങ്ങൾ എന്ത് വേണമെങ്കിലും എടുത്തോളാം. ക്ലീനിങ് കാര്യങ്ങൾ ഞങ്ങളെ കൊണ്ട് കഴിയണമൊക്കെ ഞങ്ങൾ എടുത്തോളാം. അങ്ങനെ ഏതാ അവിടെ ഒരു വലിയൊരു കൊട്ടാരമുണ്ടത്രേ. ആ കൊട്ടാരത്തിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് പോയാൽ എന്തെങ്കിലുമൊക്കെ ജോലി, ഒന്നുമില്ലെങ്കിൽ മുറ്റത്തെ പുല്ല് ക്ലീനിങ്ങിനും അല്ലെങ്കിൽ വണ്ടി കഴുകാനും എന്തെങ്കിലുമൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ മൂന്നുപേരും അങ്ങോട്ട് പോയിക്കോളൂ. അങ്ങനെയിട അയാളുടെ നിർബന്ധപ്രകാരം അവർ മൂന്നുപേരും ആ കൊട്ടാരം ലക്ഷ്യമാക്കി നടക്കുന്നു. മനസ്സിനുള്ളിൽ ഭയമുണ്ട്. റബ്ബേ, വല്ല കാട്ടറബികളായിരുന്നെങ്കിൽ വിടില്ല. അതോ ഇനി മറ്റു വല്ലതും ചതിക്കുവാൻ വേണ്ടിയോ? അതും അറിയില്ല. എന്തൊക്കെ തന്നെയായാലും ആ കൊട്ടാരം ലക്ഷ്യമാക്കി അവർ മൂന്ന് പേരും അതാ പോവുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാളെ ഒരു യാത്ര പോകാനുണ്ട് ഇൻഷാ അല്ലാ. സ്റ്റോറി അഥവാ ഇടാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ഇടാൻ വേണ്ടി ശ്രമിക്കും. എന്തൊക്കെ തന്നെയെല്ലാം പ്രാർത്ഥിക്കുക ഇൻഷാ അല്ലാ. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് തരട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ സോലിഹായ ഭർത്താക്കന്മാരെ, സോലിഹായ ഇണകളെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.